നമ്മളെ മീനിൻ്റെ മുട്ട എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത് ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല. എത്ര മീൻ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ആളുകളാണെങ്കിലും മീനിൻ്റെ മുട്ട ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീനിൻ്റെ മുട്ട നമ്മുടെ മത്തിൻ്റെ മുട്ടയാണ്. മത്തിൻ്റെ മുട്ടൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. ആദ്യമൊന്നും മത്തിൻ്റെ മുട്ടൊന്നും അത്ര വല്ലാതെ ആരും വാങ്ങില്ലായിരുന്നു. കാരണം ആർക്കും അറിയില്ലായിരുന്നു മത്തിൻ്റെ മുട്ട അത്ര ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളതൊന്നും. ഇപ്പം മത്തിനേക്കാളും ഡിമാൻഡാണ് മത്തിൻ്റെ മുട്ടയ്ക്ക്. മുട്ടുള്ള മത്തി ഉണ്ടെങ്കിൽ എല്ലാവരും വാങ്ങിക്കൊണ്ടുപോകും. മീൻ കച്ചവടം ചെയ്യുന്നവർ തന്നെ മുട്ടുള്ള മത്തി മുട്ടുള്ള മത്തി എന്നിട്ടാണ് മീൻ കച്ചവടം ചെയ്യുന്നത് തന്നെ. പക്ഷേ നമ്മൾ ഈ മീനിൻ്റെ മുട്ട ഇതാണ് നമ്മളെ നെയ്മീൻ്റെ മുട്ടയാണ്. നമ്മൾ നെയ്മീൻ ഐക്കുറ എന്നൊക്കെ പറഞ്ഞ മീനിൻ്റെ മുട്ടയാണ്. നമ്മൾ സാധാരണ മീൻ ഫ്രൈ ചെയ്യുന്ന മസാലയൊക്കെ തന്നെ നമ്മൾ ഇട്ടാൽ മതി. ഇതിനകത്ത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ കാശ്മീരി മുളക്, സാധാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ പേരിന് കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ വിനെഗർ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ഉപ്പും കുറച്ച് വെള്ളം കൂടെ. വിനെഗർ അധികം ആവരുത്. അധികം ആയി കഴിഞ്ഞാൽ ടേസ്റ്റ് നമുക്ക് മീനിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. മസാലേൻ്റെ ടേസ്റ്റ് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. മീൻ കഴിക്കാനൊക്കെ ഇഷ്ടമില്ലാത്ത ആളുകളൊക്കെയാണ് അവർക്ക് മീൻ കഴിക്കണമെന്ന് വല്ലപ്പോഴും ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മസാല ഇതേപോലെ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, കുറച്ചൊക്കെ അധികം സുർക്ക വിനെഗർ നമുക്ക് മിക്സ് ചെയ്താൽ നമുക്ക് ആ ഒരു മീനിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. എന്നാലും നമുക്ക് മീനിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുകയും ചെയ്യും. ഭയങ്കരമായിട്ടൊരു മീനിൻ്റെ ഒരു കുത്തൽ നമുക്ക് കിട്ടില്ല, നമുക്ക് ചെറുതായിട്ട് മീനിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുകയും ചെയ്യും. മസാല എനിക്ക് മസാല അധികം ഇല്ലാത്താണ് എനിക്ക് മസാല ഇല്ലാത്താണ് എനിക്കിഷ്ടം മീൻ കഴിക്കുമ്പോൾ. കാരണം എനിക്ക് മീനിൻ്റെ കറക്റ്റ് ഫ്ലേവർ കിട്ടണമെന്നുണ്ടെങ്കിൽ മസാല ഒരു മീഡിയം സൈസ് മസാല ഇടുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പം മസാല നമ്മളെല്ലാം സാധാരണ മീൻ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന മസാല പോലെ തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, മസാല നമ്മൾ മിക്സ് ആക്കിയിട്ടുണ്ട്. വീഡിയോയിൽ കാണാം നമുക്ക്. എന്നിട്ട് നമ്മൾ മീനിൻ്റെ മുട്ട അതേപോലെ നമ്മൾ എന്ത് ചെയ്ത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇട്ടത് ആദ്യം നമ്മൾ ഫ്രൈ ചെയ്ത് ഒരു 3/4% നമ്മൾ ഫ്രൈ ആയ നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ എടുത്തിട്ട് അത് ഇതേപോലെ കട്ട് ചെയ്യുക. കട്ട് ചെയ്യാത്ത പക്ഷേ അത് അതിൻ്റെ അകത്തേക്കൊക്കെ മസാല ശരിക്കും ഇറങ്ങിപ്പോകാനൊക്കെ ചാൻസ് കുറവാണ്. അപ്പോൾ നമ്മളത് കട്ട് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി, അത് മസാല നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ശരിക്കും മസാല എന്ത് ചെയ്യും, അകത്തും കൂടെ നമ്മൾ അത് ഇറങ്ങിപ്പോകും. ഏകദേശം ഒരു പഴത്തിൻ്റെ വലിപ്പമുണ്ട്, നമ്മളൊരു നേന്ത്രപ്പഴത്തിൻ്റെ വലിപ്പമുണ്ടാവും ഈ മീനിൻ്റെ മുട്ട. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ കട്ട് ചെയ്തെന്താ വെച്ചിട്ട് നമ്മൾ കത്രിക കൊണ്ട് നമ്മൾ കട്ട് ചെയ്തെന്താ വെച്ചാൽ അത് അതിൻ്റെ അകത്തേക്കൊക്കെ മസാല ശരിക്കും ഇറങ്ങിപ്പോയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, കട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ രണ്ടാമത് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, നമ്മൾ ആദ്യം നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള മസാല നമ്മൾ കുറച്ച് ബാലൻസ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ മസാല നമ്മൾ രണ്ടാമത് ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്തു, രണ്ടാമത് ഒന്നുകൂടെ നമ്മളത് ചെറിയൊരു രീതിയിൽ ഫ്രൈ ചെയ്തിട്ടെടുത്തിട്ട് പിള്ളേർക്ക് കൊടുത്താൽ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അവർക്ക് മക്കൾക്ക് കൊടുത്താൽ മക്കൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. മക്കളെക്കാളും ഇഷ്ടപ്പെടും നമുക്കും എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് മീനിൻ്റെ മുട്ട. രണ്ടാമത് നമ്മളത് ഫ്രൈ ചെയ്യാനത് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആദ്യം നമ്മൾ എടുത്തിട്ട് സെൻറ്റർ കട്ട് ചെയ്ത ഭാഗത്ത് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും. ഒരു മുട്ട ഞാൻ 3-4 പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുന്നത്, മീനിൻ്റെ മുട്ട നേരെ നമുക്ക് സ്ട്രൈറ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സെൻറ്റർ കട്ട് ചെയ്തിട്ട് മസാല ഇട്ടിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ നമുക്ക് ഇടാൻ പറ്റും. അപ്പോൾ വേറെ ടേസ്റ്റാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടേസ്റ്റ് ഇങ്ങനെയാണ്. അപ്പോൾ മീനിൻ്റെ മുട്ട കിട്ടിയതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വലിയ മുട്ട അതേപോലെ ട്രൈ ചെയ്താൽ.